പ്രിയ സുഹൃത്തുക്കളെ, ദേശീയ അവാർഡും അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ് അവാർഡ് നേടി നേടിയിട്ടുള്ള പുന്നത്താനം ജാതി പ്ലാന്റേഷനിലേക്കാണ് ഞാനിന്ന് യാത്ര ചെയ്യുന്നത്. അപ്പം ഞാൻ ഏകദേശം എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ ബോർഡ് നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതാണ്. ഇത് വളരെ ഫേമസ് ആണ്. അതായത് ജാതിയിൽ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തി സർ കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള വിധത്തിൽ ജാതികൾ ലഭ്യമാക്കുന്ന ഒരു വലിയ പ്ലാന്റേഷനാണിത്. ഇപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം ചർച്ചയിലേക്ക് കൊണ്ടുവരാം. ഹലോ ഷായ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ ആ സുഖമായിരിക്കുന്നു.
എന്തുണ്ട് വിശേഷമൊക്കെ?
അപ്പോൾ ഷാജിൻ്റെ ഈ ജാതി എനിക്ക് തോന്നുന്നത് ധാരാളം അവാർഡുകൾ മേടിച്ചിട്ടുണ്ടല്ലോ.
മെയിനായിട്ട് നമുക്ക് രണ്ട് അവാർഡുകളാണ് കിട്ടിയിട്ടുള്ളത്.
ആ
ഒന്ന് നാഷണൽ അവാർഡാണ്.
ആ
അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവാർഡ് കിട്ടിയത്. എൻ്റെ ഫാദറിനാണ് കിട്ടിയിട്ടുള്ളത്.
ഓ
രണ്ടായിരത്തി പതിനഞ്ചില് National Innovation Foundation National Innovation Foundation എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജി ഡി ഒരു ഒരു ഡിവിഷനാണത്.
ആ
അപ്പോൾ അവർ സ്പൈസസ് അല്ലെങ്കിൽ ഇന്നോവേഷൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിങ്ങാണത്.
ഓ അത് ശരി.
അപ്പോൾ അവർ ഒരു അവാർഡ് ഇങ്ങനെ രണ്ട് വർഷം കൂടുമ്പോൾ അവാർഡ് കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ ഇതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങളിൽ.
ആ
അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചില് നമ്മുടെ പുന്നത്താനം ജാതിക്ക് രാഷ്ട്രപതിയിൽ നിന്നും അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
ഇതാണ് അതിൻ്റെ ട്രോഫി. രാഷ്ട്രപതി, ഇതാണ് രാഷ്ട്രപതിയിൽ നിന്ന് കിട്ടിയ award.
ഓ, ഇത് രാഷ്ട്രപതി കിട്ടിയ അവാർഡാണ് അല്ലേ? ആ, ഈ very Good. Okay okay.
അതെ.
പിന്നെ സംസ്ഥാന അവാർഡ് കിട്ടിയില്ലേ?
പിന്നെ കിട്ടിയിരിക്കുന്നത് ഇത് സംസ്ഥാന അവാർഡിൻ്റെയാണ്.
ആ ഉവ്വ.
വായിക്കാമല്ലോ. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്ന് കിട്ടിയിരിക്കുന്നത്.
ആ
തൃശ്ശൂരിലെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വെച്ചിട്ടാണ്.
അത് ശരി. ഓ, അതാണല്ലേ.
എന്നാൽ എബോ ആവറേജ് നല്ല പത്രികയാണ്.
ആ, അത് ശരി.
പിന്നെ നല്ല ഉൽപ്പാദനമുള്ളൊരു ജാതിയാണിത്.
ആ ഹാ ഹാ ഹാ
അതാണ് ആ ഒരു ഇതാണ്. പിന്നെ അതിൻ്റെ ഒരു ജാതിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാരോ ഒതുങ്ങി വളരുന്ന ഒരു രീതിയൊക്കെ ക്രിസ്മസ് ട്രീയുടെ ഒരു രീതിയിൽ കുറച്ച് ഉയർന്ന് വളരുന്നതാണ്.
ഓ, ആ രീതിയിൽ. ആ ആ ശരി.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇരുപതടി അകലത്തിൽ ഇത് നടാൻ പറ്റും.
ഓ
അതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് കൂടുതൽ തൈ ഒരു കുറഞ്ഞ സ്ഥലത്ത് നടാൻ പറ്റും.
ആ ഹാ
കാരണം ഇത് നേരെ മേളിലേക്ക് വളരുന്ന രീതി വരുമ്പോൾ, അധികം വൈഡാകാതെ വരുമ്പോൾ നമുക്ക് മറ്റ് ജാതികളിനേക്കാളും കൂടുതൽ എണ്ണം നടാൻ പറ്റും.
ഓ ശരി.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉൽപ്പാദനം അത് അത് മുഖേന കൂടുതൽ കിട്ടാനൊരു സാധ്യതയും കൂടെയുണ്ട്.
അത് അത് ശരി. ആ, അങ്ങനെ അങ്ങനെ പ്രത്യേകതകളുണ്ട് അല്ലേ?
അതെ, അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെയുണ്ട്.
അത് ശരി.
അതെ.
അപ്പം ഈ
പിന്നെ ഉള്ള അവാർഡിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് എനിക്ക് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയിരിക്കുന്ന ഒരു അവാർഡാണത്.
ആ അപ്പോൾ അത് അച്ഛന് കിട്ടിയത്, ഇത് ഷാജിന് കിട്ടിയത്.
അതെ, ഇതെനിക്ക് കിട്ടിയത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവ കർഷകനുള്ള ഒരു അവാർഡാണ്.
Very good. വേറെ ഉണ്ടല്ലോ കുറേ അവാർഡുകൾ.
ആ, വേറെ ഉണ്ട്. നമുക്ക് ജാതി കൃഷിക്ക് കിട്ടിയിരിക്കുന്ന അവാർഡാണ് ഇതൊക്കെ. എനിക്ക് കിട്ടിയിട്ടുള്ള അവാർഡുകളാണ്.
അതെ. ഇതെന്ത്? ഇത് ഇത്
ഇത് അടിമാലി കൊന്നത്തടി പഞ്ചായത്തിലെ അക്ഷയ അക്ഷയ അക്ഷയശ്രീ മിഷൻ്റെ ഒരു അവാർഡാണിത്, എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
അത് ശരി. ആ ആ
പിന്നെ ഇത്
ആ ഇനിയുണ്ടല്ലേ?
ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ
ഇത് തളിർ നാച്ചുറലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
അത് ശരി. അപ്പോൾ ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അതെ, ആ അത്യാവശ്യം അവാർഡുകളൊക്കെ
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ വലിപ്പമുള്ള കായ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് ഏകദേശം എത്ര കായ് വേണ്ടി വരും ഒരു കിലോയ്ക്ക് ശരാശരി നിങ്ങളുടെ ഒരു?
അതെ. അത് അന്ന് നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ എടുത്ത ഒരു കണക്ക് പ്രകാരം അമ്പത് കായ്ക്കാണ് ഒരു കിലോ കിട്ടുന്നത്.
അൻപത് കായ്ക്ക് ഒരു ആ അത് ശരി.
അൻ അമ്പത് കായ്. അപ്പോൾ അതെ, അത് എല്ലാ ആവറേജ് അല്ല, അത് ഏറ്റവും നല്ലത് എടുക്കുമ്പോഴാണ്.
ആ ഓക്കെ.
അതേസമയം ആവറേജ് എടുക്കുമ്പോൾ സിക്സ്റ്റി സെവൻറ്റി എന്നൊക്കെ ഒരു റേഞ്ചിലേക്ക് ചിലപ്പോൾ അത് നിൽക്കും.
എന്നാലും അതിൽ നിൽക്കും, അതിൽ നിൽക്കും. ആ ഓക്കെ.
പിന്നെ അതിൻ്റെ പത്രിയാണെങ്കിൽ ഒരു ആവറേജ് മൂന്നര ഗ്രാമാണ്.
അതെ.
അതെ, എന്നാൽ ഏറ്റവും നല്ലത് നാലര ഗ്രാം വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ.
എന്നാൽ നമ്മളങ്ങനെ പറയാൻ പറ്റില്ല, ഒരു ആവറേജ് മൂന്ന് മൂന്നര ഗ്രാം.
ഇനി ഞാൻ മറ്റൊരു ഡൗട്ട് ചോദിക്കട്ടെ. ഞാൻ പലയിടത്തും ഇതിൻ്റെ ഈ ബോർഡ് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ബ്രാഞ്ചസോ കാര്യങ്ങളൊക്കെ വല്ലതും ഉണ്ടോ? ഈ പുന്നത്താനം ജാതി ലഭിക്കുന്നു പറഞ്ഞ് പലയിടത്തും കണ്ടിട്ടുണ്ടല്ലോ. അത് എങ്ങനെയാണ് അതിൻ്റെ കുറിച്ച് എന്ത് പറയാം?
ആ അതിൽ നമുക്ക് വലിയ ഉത്തരവാദിത്വമില്ല. കാരണം ഞങ്ങൾക്ക് വേറെ ബ്രാഞ്ചസ് ഇല്ല.
ഇല്ല,
ഞങ്ങളുടെ പുന്നത്താനം ഫാമിലിയിലെ മെമ്പേഴ്സിനല്ലാതെ വേറെ ആർക്കും ഇത് വേറെ ഇല്ലില്ല.
പുറത്ത് പുറത്തില്ല.
കാരണം നമ്മൾ അങ്ങനെ ഒരു ബ്രാഞ്ച് അല്ലെ ഫ്രാഞ്ചൈസി ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല.
അത് ശരി ശരി. അപ്പോൾ ഷാജൻ പറഞ്ഞു വരുന്നത് ഇതിന് ഈ വ്യാജനുണ്ട് എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം അല്ലേ?
ആ ഉണ്ട്, അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചില ആൾക്കാർ നമ്മുടെ പേര് പറഞ്ഞ് ജാതിത്തൈ വിൽക്കുന്നുണ്ട്. അതിൻ്റെ ഗുണമേന്മയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല.
ആയിട്ടുള്ള സാധനം വാ വാങ്ങണമെങ്കിൽ കർഷകർ ഇവിടെ തന്നെ വന്ന് ഇവിടെ തന്നെ വാങ്ങേണ്ടത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു വരുന്നത് അല്ലേ?
അതെ അതെ, അങ്ങനെ ഒറിജിനൽ വാങ്ങാൻ അവർക്ക് നേരിട്ട് കണ്ടു വാങ്ങാമല്ലോ.
അതെ അതെ, ശരിയാ.
നമ്മുടെയൊക്കെ ഇതിനകത്ത് ഫാം നേഴ്സറിയോട് അടുത്ത് തന്നെ ജാതി കായ്ച്ചു കിടക്കുന്ന കാണാം.
ആ
അല്ല, നമ്മുടെ ഫാമിൽ മെയിനായിട്ടും നമ്മുടെ പുന്നത്താനം വെറൈറ്റി തന്നെയാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്.
അതെ, അത് കണ്ട്.
ഇടവിളയായിട്ട് ഈ ജാതിക്കിടയ്ക്ക് ചെയ്യാവുന്നത് എന്തൊക്കെയാണുള്ളത്?
ഈ ഇടവിളയായിട്ട് ഇപ്പം നിങ്ങളുടെ ലാൻഡ് എങ്ങനെയാണ്, പ്ലെയിൻ ആണോ അതെയോ വേറെ കൃഷിയുണ്ടോ?
ലാൻഡ് ഇപ്പോൾ പ്ലെയിനാണ്. വേറെ വേറെ കുറച്ച് തെങ്ങുകൾ നിൽപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, തൈത്തെങ്ങുകളാണ്.
വേറെ കൃഷിയുണ്ടോ? തെങ്ങ് നല്ലതാണ്. കാരണം തെങ്ങിൻ്റെ ഒരു ജാതിക്കൊരു അറുപത് ശതമാനം ഷെയ്ഡ് വേണമെന്നാണ്.
ആവുക
അപ്പോൾ ഒരു എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് കവർ ചെയ്തല്ല, അരിച്ചിറങ്ങുന്ന ഒരു വെയിലാണ് അതിനുദ്ദേശിക്കുക.
ആവുക
അപ്പോൾ തെങ്ങ് നല്ലതാണ്. തെങ്ങിൻ്റെ ഇപ്പോൾ ഇടവഴി കൂടെ കുറച്ച് വലുതായി കഴിഞ്ഞാലും കുറച്ച് ഷെയ്ഡ് കിട്ടും.
ആവുക ആവുക കമുകോ?
പിന്നെ കവുങ്ങും നല്ലതാണ്. അപ്പോൾ അങ്ങനെ പ്ലെയിനായിട്ടുള്ളൊരു ഏരിയ ആണ് ചെയ്യാനുള്ള ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്.
ആവുക ആവുക
അതായത് നമ്മുടെ ലാൻഡിൻ്റെ ഒരു ലൈനിൽ ജാതി വെക്കും.
ആവുക ജാതി.
ജാതി എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഇരുപതടി അകലത്തിൽ ജാതി വെക്കുന്നു.
ആ ഉവ്വ ഉവ്വ
അപ്പോൾ അടുത്തയാളുടെ പറമ്പിനോട് ചേർന്ന് വെക്കണ്ട, ഒരു പത്ത് പന്ത്രണ്ട് അടി ഉള്ളിലേക്ക് മാറ്റി വെക്കണം.
ആ ഉവ്വ ആ ഉവ്വ ആ ഉവ്വ
അല്ല അതിൻ്റെ ബ്രാഞ്ചസ് അടുത്ത പറമ്പിൽ പോകുമല്ലോ. അങ്ങനെ ഒരു ലൈൻ ജാതി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഫ്രണ്ട് ലൈനിൽ ആ ഒരു പന്ത്രണ്ടടി മുന്നോട്ട് ഒരു ലൈനിൽ കവുങ്ങ് വെക്കുന്നു.
ആ ഉവ്വ ആ ഉവ്വ
കവുങ്ങുകൾ തമ്മിൽ പത്തൊമ്പത് അല്ല സോറി ഒൻപതടി അകലെ വിടുക.
ആ ഉവ്വ അകലം. Okay okay.
അപ്പോൾ ആ ഒരു ലൈൻ കവുങ്ങ് വെക്കുന്നു, പിന്നെ അടുത്ത ഒരു ലൈനൂടെ കവുങ്ങ് വെക്കുന്നു.
ആ ഉവ്വ.
കവുങ്ങുകൾ തമ്മിൽ ഒമ്പത് അടിയകലം മതി.
ആ ഉവ്വ.
അപ്പോൾ രണ്ട് ലൈൻ കവുങ്ങ് വെച്ചു.
രണ്ടടി രണ്ട് ആ ഉവ്വ ഉവ്വ.
രണ്ട് ലൈൻ കവുങ്ങ് വെച്ചതിന് ശേഷം അടുത്ത ലൈൻ വീണ്ടും ജാതി വെക്കുന്നു.
ജാതി വയ്ക്കുന്നു. ഓക്കെ.
അപ്പോൾ ജാതി ഇരുപതടി അകലത്തി വെക്കുന്നു. അങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് ജാതിക്കുള്ള അത്യാവശ്യം
ആ ഉവ്വ. അപ്പം രണ്ട് രണ്ട് നിര ജാതിയും അതിനിടയ്ക്ക് രണ്ട് നിര കമുക്.
ആ ഒരു ഒരു നിര ജാതി, രണ്ട് നിര കവുങ്ങ്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ജാതിയുടെ ആദായം, കവുങ്ങിൻ്റെ ആദായം.
ആ ഉവ്വ.
വേണേൽ ഡ്രിപ്പ് ചെയ്യുക, കാരണം സേവ് ചെയ്യാം.
അതായത് ആ ഉവ്വ. അല്ല, ജാതിക്ക് കൂടുതൽ വെള്ളം വേണ്ടതല്ലേ? അപ്പോൾ പിന്നെ സ്പ്രിങ്ക്ലർ ആയിരിക്കുമോ അതിൻ്റെ ഒരു?
ആ ഡ്രിപ്പാണേലും കുഴപ്പമില്ല, അന്നേരം കണ്ടിന്യൂസ് ആയിട്ടൊരു സമ്മറിൽ മുഴുവൻ ഇട്ടേക്കണം.
ആ ഉവ്വ. ആ ഉവ്വ. ത്രൂ ഔട്ട്.
അപ്പോൾ അതിന് അതിനനുസരിച്ച് കുറച്ചല്ലേ ചെല്ലുള്ളൂ. അതേസമയം ഓവർ വെയിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ മിസ്റ്റ് പോലത്തെ പോലൊക്കെ ചെയ്തൊക്കെ കൊടുക്കാലും കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ആ ഉവ്വ. ആ ഉവ്വ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ഹൈ റേഞ്ചിൽ വലിയ പ്രശ്നമില്ല.
ആ ഉവ്വ.
കൊടുക്കുന്നത് ഒരു ഒരു വർഷം ആകാറാകുന്ന തൈകളാണ് കൊടുക്കുക, ഒരു ഒരു സീസണിലെ തൈകളാണ്.
ആ ഉവ്വ.
നമുക്ക് വലിയൊരു പ്രൊഡക്ഷൻ അല്ല ഇവിടെ, അതുകൊണ്ട് ലിമിറ്റ് ലിമിറ്റേഷൻ ഉണ്ട്.
ആ ഉവ്വ. ആ ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഓരോ വർഷത്തെ തൈകളാണ് നമ്മൾ വിൽക്കുക.
ആ ഉവ്വ.
വലിയ തൈകൾ കൊടുക്കാൻ ആ ഒരു തട്ടായി.
തൈകൾ നമ്മൾ ഒരു തട്ടായ തൈകളാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.
ഈ ഇരിക്കുന്നതൊന്നും ബഡല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബഡ് പിടിക്കാത്തതാണ്.
ആ ഉവ്വ. ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ ഒരു തവണ ചെയ്താൽ രണ്ട് ഇതാ ഇത് നോക്കാം, ഇത് കണ്ടോ, ഇവിടെ ഒന്ന് ബഡ് ചെയ്തതാണ് ഫെയിലായി, ഇവിടെ ഒന്ന് ഫെയിലായി, ഇവിടെ ഒന്ന് ചെയ്ത്, ഇത് കണ്ടോ, ഇത് നമ്മൾ നാല് തവണ ചെയ്തിട്ടുണ്ട് ഇത്.
ആ ഉവ്വ. ആ ഉവ്വ. ആ ഓക്കെ. ആ ഉവ്വ.
അപ്പോൾ ഇനി ചിലപ്പോൾ ഇനി മേളിൽ ഒന്നുകൂടെ ചെയ്യും. അപ്പം ചില സമയത്ത് ആദ്യത്തെ തവണ ചെയ്യുമ്പോൾ തന്നെ ബഡ് പിടിക്കും, ചില തവണ നമ്മൾ രണ്ടു മൂന്ന് തവണ പിടിക്കും ചെയ്യുമ്പോഴാണ് ഒരെണ്ണം പിടിക്കുക.
പിടി പിടിക്കും ചിലപ്പോൾ. ആ ഓക്കെ ഓക്കെ.
അതാണ്
ഹൈറ്റ് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കരുത്ത്, അതായത് കയറി വരുന്ന തൈകളുടെ കരുത്തിന് വ്യത്യാസമുണ്ടെന്നത് ശരിയാണോ?
കരുത്ത് കൂടുതലുണ്ടെന്നല്ലേ അത്.
ആ, കൂടുതലുണ്ടെന്ന്. അതായത് അടിയിൽ രണ്ട് തട്ട് നിർത്തിയിട്ട് മുകളിലേക്ക് കയറ്റി നമ്മൾ ബഡ് ചെയ്യുവാണെങ്കിൽ.
ആ ആ അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ടുണ്ട് ഉണ്ടല്ലോ. കാരണം അടിയിൽ ഓൾറെഡി ഒരു സെറ്റ് ബ്രാഞ്ചസ് ഉണ്ട്, അതും കൂടെ അതിൻ്റെ ചെടിക്ക് വളരാനുള്ള പോഷകങ്ങൾ അത് തന്നെ ഫോട്ടോസിന്തസിസ് നടക്കുമല്ലോ.
ആ ഓ ആ ഓ ഓ
ആ അപ്പോൾ അങ്ങനത്തെ വലുതാണ് കുറച്ചുകൂടെ കരുത്തുണ്ട്. അതിൻ്റെ സ്റ്റെം ഓൾറെഡി ഇച്ചിരി വലിപ്പം ഉണ്ടല്ലോ.
ആ ഉവ്വ. ആ ഉവ്വ.
തീരെ ചെറുതും ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം വളം ചെയ്ത് നന്നാക്കി കൊണ്ടുവരാൻ പറ്റും.
ആ ഉവ്വ. ആ ഉവ്വ. ഇത് എത്ര നാൾ വെച്ച് തൈ കുരുത്ത് കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിയുമ്പോൾ നമ്മൾ ബഡ് ചെയ്യുന്നത്?
ഇതിപ്പം നമ്മൾ ഒരു ഒന്നര വർഷം അല്ല രണ്ട് വർഷം ആകുമ്പോഴത്തേക്ക് ആ തയ്യലേക്ക് അത് ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് മാത്രം നിർത്തിയിട്ട് മോശമുള്ളത് ഞാൻ ഇപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പ് ടോപ്പ് ഭാഗം കട്ട് ചെയ്തിട്ട് അതിൽ നല്ല വെറൈറ്റി ബഡ് ചെയ്യുന്നത്, അതിൻ്റെ ടോപ്പ് വർക്ക് എന്ന് പറയും.
ബഡ് ചെയ്യും.
ആ
അത് നമ്മുടെ എൻ്റെ ഫാമിലി ഇപ്പോൾ അങ്ങനെ ഞാനൊരു അഞ്ചെട്ടെണ്ണം ജാതി അങ്ങനെ മോശമുള്ള ജാതി കട്ട് ചെയ്തിട്ട് അതിൽ റിന്യൂ ചെയ്തിരിക്കുക. അപ്പോൾ അതെന്നു വെച്ചാൽ അടിയിൽ ഇഷ്ടം പോലെ വേരുപടലമുണ്ട്. അതുകൊണ്ട് നമ്മൾ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് രണ്ടര വർഷം കൊണ്ട് തന്നെ അത് കായ്ക്കും.
അതെ.
അപ്പം പിന്നെ വളരെ ഫാസ്റ്റായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ അത് നമുക്ക് മോശമുള്ള ജാതി അങ്ങനെ റിന്യൂ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് വേനലിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള വിധത്തിലൊക്കെയാണോ ഇത് ഇതിങ്ങനെ അങ്ങനെ കേട്ടുന്നു കേട്ടല്ലോ?
ആ വേനലിനെ പ്രതിരോധിക്കാൻ ഇപ്പോൾ വെള്ളമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ കാട്ടുജാതിയിൽ ഉള്ള ബഡായിരിക്കും കുഴപ്പം.
അതിവിടെ അവൈലബിൾ ആണോ ഈ കാട്ടി അതിൽ വണ്ടി
കാട്ടുജാതിയിലുള്ള ഉണ്ട് കുറച്ചുണ്ട്, അത് കുറവാണ് നമുക്ക്.
ആ ആ
എങ്കിലും നാടൻ ആണ് നമ്മൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ കൂടുതലുള്ളതല്ലേ, അത് ശരി.
അതെ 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 അതെ
അപ്പോൾ വിൽപ്പനയും വിൽപ്പനാനന്തര സേവനവും ഇവിടെ നിന്ന് ലഭ്യമാണ് അല്ലേ?
ആ ലഭ്യമാണ് ലഭ്യമാണ്.
Okay okay sir
അതിനുള്ള വേണ്ട അഡ്വൈസ് നമ്മൾ കൊടുക്കാറുണ്ട്.
okay.
അതെ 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 അതെ.
അപ്പോൾ ഏതായാലും വളരെ പ്രയോജനം ചെയ്യുന്നൊരു ചർച്ചയായിരുന്നു. കർഷകർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന വിവരങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഷാജൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് ബന്ധപ്പെടാമല്ലോ.
ആ, ബന്ധപ്പെടാം.
ഏ
അപ്പം നമുക്ക് തൈകളുണ്ടാകുന്ന ഈ സമയത്തേ ഉണ്ടാവുള്ളൂ. ഒരു ഏപ്രിൽ ടു ജൂൺ ഉള്ള സമയത്തേ നമ്മുടെ അടുത്ത് തൈകളുണ്ടാവുകയുള്ളൂ.
ഓക്കെ
ഉള്ളതനുസരിച്ച് അപ്പം ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറ്റും. ആ, അതല്ലെങ്കിൽ ആ സമയത്ത് അവർ വന്നു കഴിയുമ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് തൈകൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ
അതല്ലെങ്കിൽ നെക്സ്റ്റ് സീസണിൽ നമ്മൾ റെഡിയാകുമ്പോൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഷാജ, അപ്പം എല്ലാത്തിനും വളരെ നന്ദി. കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം.
Thank you, thank you ആ വന്നതിൽ.
Okay, welcome, bye.
ഓക്കെ.